നമസ്കാരം. ഡൊണാൾഡ് ട്രംപ് മുതൽ ഇങ്ങോട്ട് എന്തിന് നമ്മുടെ പ്രധാനമന്ത്രി മോദി അടക്കമുള്ളവരെ പറ്റി ധാരാളം അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇന്ന് നമ്മൾ കാണാൻ കേൾക്കാൻ കഴിയും. ജെഫ്രി എപ്സ്റ്റൈൻ എന്ന് പറയുന്ന ഒരു ഹ്യൂമൻ ട്രാഫിക്കർ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില ഫയലുകൾ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് അമേരിക്ക പുറത്തുവിട്ട ചില ഫയലുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്, മുൻ ഇസ്രായേൽ പ്രധാനമന്ത്രി യഹൂദ് ബറാഖ്, അങ്ങനെ തുടങ്ങി അനിൽ അംബാനി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരെ അങ്ങനെ നീളുന്നു ലിസ്റ്റ്. ജെഫ്രി എഡ്വാർഡ് എപ്സ്റ്റീൻ 1953 ജാനുവരി 20-ാം തീയതി അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ജനിച്ച ഇദ്ദേഹം ഒരു സ്കൂൾ അധ്യാപകനായിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ജീവിതം ആരംഭിക്കുന്നത്. എന്നാൽ 1976-ൽ ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഇല്ല എന്ന പേരിൽ ഇദ്ദേഹത്തിനെ ഇദ്ദേഹത്തിന്റെ ജോലിയിൽ നിന്നും ഡിസ്മിസ് ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹം ബാങ്കിങ്ങിലേക്കും ഫിനാൻസ് സെക്ടറിലേക്കും കാലെടുത്ത് വയ്ക്കുകയാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ പേരിൽ 2005-ൽ 14 വയസ്സ് പ്രായം മാത്രമുള്ള ഒരു പെൺകുട്ടിയുടെ മാതാപിതാക്കൾ തങ്ങളുടെ മകളെ ഇയാൾ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വരികയുണ്ടായി. അതേ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഇദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തുകയും 2008-ൽ ഇദ്ദേഹത്തെ 13 മാസത്തേക്ക് ജയിലിൽ അടയ്ക്കുകയുണ്ടായി. അതിനുശേഷം നടന്ന അന്വേഷണത്തിൽ ഇയാൾ പ്രായപൂർത്തിയായതും പ്രായപൂർത്തിയാകാത്തതുമായ 1000-ത്തിലധികം പെൺകുട്ടികളെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തി ലിറ്റിൽ സെയിന്റ് ജെയിംസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഐലൻഡിൽ കൊണ്ടുപോയി ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടത്തി എന്ന കുറ്റത്തിന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നാൽ ആ അറസ്റ്റിനെ തുടർന്ന് ഇദ്ദേഹം ജയിലിൽ വെച്ച് സൂയിസൈഡ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടും ചില അഭ്യൂഹങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് പുറത്തുവിട്ട CCTV ദൃശ്യങ്ങളിൽ ഏകദേശം 2 മിനിറ്റ് 53 സെക്കൻഡുള്ള ദൃശ്യങ്ങൾ മിസ്സിംഗ് ആണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ സഹായിയായിരുന്ന ഒരു പെൺകുട്ടീനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും കൂടുതൽ ചോദ്യങ്ങൾ ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ മരണശേഷം ഇദ്ദേഹത്തിന്റെ ബോഡി കൊണ്ടുപോയ വാഹനത്തെ പറ്റിയും ചില അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ ആദ്യം ഇദ്ദേഹത്തിന്റെ ബോഡി കൊണ്ടുപോകുന്ന വാഹനം എന്ന വ്യാജേന ഒരു എംപ്റ്റി ആയിട്ടൊരു വാഹനം ജയിലിൽ നിന്ന് പുറത്തേക്ക് പോയി. അതിനുശേഷം മറ്റൊരു വാഹനത്തിലാണ് ഇദ്ദേഹത്തിന്റെ ബോഡി കൊണ്ടുപോയത് എന്നും അത് ഇയാളുടെ മരണം ചില ഉന്നത ഉദ്യോഗസ്ഥർക്ക് വേണ്ടി ഇയാളെ കൊന്നതാണ് എന്നൊക്കെയുള്ള പല അഭ്യൂഹങ്ങളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നമ്മൾ തിര സിനിമയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ചെറിയ പെൺകുട്ടികളെ, പ്രായപൂർത്തിയാകാത്ത ചെറിയ പെൺകുട്ടികളെ വലിയ ബിഗ് ഷോട്ടുകൾക്ക് കാഴ്ചവെക്കുന്ന ഒരു സംവിധാനം. അത്തരം സംവിധാനത്തിന്റെ ഒരു ഭാഗമായിരുന്നു ഈ ജെഫ്രി എപ്സ്റ്റൈൻ. അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, യുഎസിലുള്ള വെർജിൻ ഐലൻഡ് എന്ന് പറയുന്ന ഒരു ഐലൻഡിൽ ലിറ്റിൽ സെയിന്റ് ജെയിംസ് എന്ന പേരിലുള്ള ഒരു ഐലൻഡ്, ഈ ഐലൻഡിനുള്ളിൽ അദ്ദേഹത്തിന്റെ ഒരു റിസോർട്ട് പോലെ ഒരു വലിയൊരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ സ്ഥിരമായി നിശാ പാർട്ടികൾ അറേഞ്ച് ചെയ്യുകയായിരുന്നു ഇദ്ദേഹം ചെയ്തത്. അതിനുശേഷം ഈ നിശാ പാർട്ടികളിലേക്ക് ലോക നേതാക്കളെ ക്ഷണിക്കുകയും ലോക നേതാക്കൾക്ക് ഈ നിശാ പാർട്ടികളിൽ വെച്ച് വലിയ വലിയ ബിഗ് ഷോട്ടുകളെ, ബിസിനസ്സുകാരെ സമീപിക്കാനും അല്ലെങ്കിൽ വലിയ വലിയ ബിസിനസ്സുകാർക്ക് ഈ നിശാ പാർട്ടികളിൽ വന്ന് ഈ ലോക നേതാക്കളെ പരിചയപ്പെടാനും ഇവർ തമ്മിലുള്ള നെറ്റ്വർക്കിങ്ങിനെ ഒരു ഇടനിലക്കാരനായിട്ടാണ് ഇദ്ദേഹത്തെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പല അഭ്യൂഹങ്ങളിലും നമ്മൾ കാണപ്പെടുന്നത്. അനിൽ അംബാനിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ പേരിലും ചില അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ കാര്യങ്ങളെല്ലാം തന്നെ അഭ്യൂഹങ്ങൾ മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രേഖകളെല്ലാം എപ്സ്റ്റൈൻ ഫയൽസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രേഖകളെല്ലാം ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോ പുറത്തുവിട്ട രേഖകളല്ല. ഇത് എല്ലാം തന്നെ അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് പുറത്തുവിട്ട രേഖകളാണ്. അതുകൊണ്ട് തന്നെ ഈ രേഖകൾക്കുള്ളിൽ ഈ നമ്മുടെ ലോക നേതാക്കൾ ഈ കുറ്റകൃത്യം അല്ലെങ്കിൽ ഈ കുട്ടികളെ അബ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ ഇയാളുമായി അവർക്ക് എന്തെങ്കിലും ഫിനാൻഷ്യൽ ഡീലിങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇയാൾ അവരെയൊക്കെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടുണ്ട് എന്ന് സ്ഥാപിക്കുന്ന യാതൊരുവിധ രേഖകളും അതിൽ ഉണ്ടാവുകയില്ല. കുറച്ച് ഫോട്ടോസ് ഉണ്ട്, നമുക്ക് കാണാൻ കഴിയും സോഷ്യൽ മീഡിയയിലും, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ വെബ്സൈറ്റിൽ കയറിയാൽ നമുക്ക് കാണാൻ കഴിയും. ഫയൽസ് ഒരുപാടുണ്ട്. ഫയൽസിനകത്ത് ഇതൊക്കെ തന്നെ ഇമെയിൽ സന്ദേശങ്ങളും അല്ലെങ്കിൽ ഇവരുടെയൊക്കെ പേരുകൾ, അതായത് ഡൊണാൾഡ് ട്രംപിന്റെ പേര് തന്നെ ഏകദേശം 1600 പ്രാവശ്യം എപ്സ്റ്റൈൻ ഫയലുകളിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപ് തന്നെ പ്രസിഡന്റ് ആയിരിക്കുന്ന അമേരിക്കയുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിടുന്ന ഈ രേഖകളിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള, അദ്ദേഹം കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്താൻ സാധിക്കുന്ന എന്തെങ്കിലും രേഖകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. തീർച്ചയായിട്ടും ഇതെല്ലാം തന്നെ അഭ്യൂഹങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ ഒപ്പോണന്റ് പൊളിറ്റിക്കൽ പാർട്ടീസ് റേസ് ചെയ്യുന്ന വാദഗതികളാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. ഏകദേശം 6 മില്യൺ പേജസ് ഉള്ള ഫയലുകളാണ് ഈ എപ്സ്റ്റൈൻ ഫയൽസ് എന്ന പേരിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസിന്റെ കയ്യിൽ ഉള്ളത്. സോ അതിനകത്ത് ഏകദേശം 3.5 മില്യൺ വരുന്ന, 3.5 മില്യൺ എന്ന് പറയുമ്പോൾ ഏകദേശം 35 ലക്ഷം പേജസ് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനകത്ത് ഇമെയിൽ സന്ദേശങ്ങളും വീഡിയോകളും ഫോട്ടോകളും പേ ചെയ്ത ബില്ലുകളും അടങ്ങുന്ന ഫയലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി ബാലൻസ് ഏകദേശം പകുതിയോളം ഇപ്പോൾ 50% മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ബാലൻസ് 50% ഇനിയും പുറത്തു വരാനായിട്ട് ബാക്കിയുണ്ട്. സോ അങ്ങനെ ആ ഫയലുകൾ പുറത്തു വരുമ്പോഴേക്കും കൂടുതൽ വ്യക്തമായ പിക്ചർ, അല്ലെങ്കിൽ ഈ ലോക നേതാക്കളൊക്കെ കുറ്റക്കാരാണോ എന്ന് സ്ഥാപിക്കുന്ന എന്തെങ്കിലും രേഖകൾ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. എന്നിരുന്നാലും ഒരു കാര്യം നമ്മൾ ഉറപ്പിച്ച് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് അമേരിക്കയുടെ കയ്യിൽ ഇത്തരത്തിൽ ഈ ലോക നേതാക്കൾ കുറ്റക്കാരാണ് എന്ന് ഉറപ്പിക്കുന്ന എന്തെങ്കിലും ഒരു രേഖ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇപ്പോൾ അതിനെതിരെ ആക്ഷൻ എടുത്തിട്ടുണ്ടാവണം. സോ അവരങ്ങനെ ആക്ഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലോക നേതാക്കളുടെ ഇൻഫ്ലുവൻസ് മൂലമാണ് അവർ ആക്ഷൻ എടുക്കാത്തത്, അല്ലെങ്കിൽ അങ്ങനെ അവർ കുറ്റക്കാരാണ് എന്ന് സ്ഥാപിക്കുന്ന തരത്തിലുള്ള രേഖകളൊന്നുമല്ല ഇത്. ഒരു ഇപ്പം നമ്മൾ ഇവിടെ യൂറോപ്പിൽ നമ്മൾ കാണുന്ന ഒരു പൊതുവായിട്ട് കാണുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. അതായത് നമ്മൾ ഈ നിശാ പാർട്ടികളെ, അതായത് ക്രിസ്മസോ ന്യൂ ഇയറോ അല്ലെ ഹാലോവിനോ അങ്ങനെ ഓരോ ഫംഗ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ ഹോട്ടലുകളാണ് പാർട്ടീസ് ഹോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതായത് നമ്മുടെ നാട്ടിൽ ഇപ്പം നമുക്ക് ഒരു പ്രോഗ്രാം വെക്കണം. നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യുന്നത്? നമ്മൾ കുറേ ആൾക്കാരെ ക്ഷണിച്ചിട്ട് നമ്മൾ തന്നെ എവിടെയെങ്കിലും ഒരു സ്പേസ് എടുത്ത് നമ്മൾ അവിടെ ഫുഡും ബിവറേജസും ഒക്കെ സപ്ലൈ ചെയ്ത് ആൾക്കാരെ നമ്മൾ അവിടേക്ക് വിളിച്ച് നമ്മൾ തന്നെ പാർട്ടി ഹോസ്റ്റ് ചെയ്ത് നമ്മൾ തന്നെ അത് പേ ചെയ്യുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ യൂറോപ്പിലും അതുപോലെ അമേരിക്കയിലും അതുപോലെയുള്ള രാജ്യങ്ങളിൽ ഹോട്ടലുകൾ പാർട്ടി ഹോസ്റ്റ് ചെയ്യും. അതിനുശേഷം അതിലേക്ക് ആളുകൾക്ക് ഇൻവിറ്റേഷൻ കൊടുക്കും. ഇപ്പോൾ ക്രിസ്മസിനൊക്കെ നമ്മളൊക്കെ പാർട്ടികളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയാ വെച്ചാൽ ഓരോ ഇൻഡിവിജ്വലാണ്, നമ്മൾ ഇൻഡിവിജ്വൽസ് ആണ് അതിന് പേ ചെയ്യുന്നത്. അല്ലെങ്കിൽ പല കമ്പനികൾ അവരുടെ സ്റ്റാഫിനെ മുഴുവനായിട്ട് ഇങ്ങനെയുള്ള പാർട്ടികളിലേക്ക് കൊണ്ടുപോകും. അത് അതിൻ്റെ പാർട്ടിയുടെ ഗ്രേഡ് പല രീതിയിലുണ്ട്. ഫുഡും ബിവറേജസും മാത്രം ഉള്ള പാർട്ടികളുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ലെവല് ഓരോ അത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പാർട്ടി ഹോട്ടലുകളുടെ ഒക്കെ ഇതനുസരിച്ച് ആ പാർട്ടികളുടെ ഗ്രേഡ് ഇങ്ങനെ കൂടി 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 അതിൽ ഈ പറയുന്ന പെൺകുട്ടികളെ സെക്സ് ട്രാഫിക്കിങ്ങിലൂടെ ഉള്ള പെൺകുട്ടികളെ സപ്ലൈ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ വരെയുള്ള പല പാർട്ടികളും ഇന്ന് പലയിടത്തും രഹസ്യമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, ഹോട്ടലുകൾ ഇത്തരത്തിലുള്ള പാർട്ടികൾ ഹോസ്റ്റ് ചെയ്യുകയും വ്യക്തികൾ ഈ പാർട്ടിക്കുള്ള എൻട്രി ഫീസ് നൽകി ഈ പാർട്ടിയിലേക്ക് വരികയുമാണ് ചെയ്യുന്നത്. ജെഫ്രി എപ്സ്റ്റൈൻ നടത്തിയിരുന്നത് ഇതുപോലൊരു അമേരിക്കയിലെ ഇതുപോലൊരു ഐലൻഡിലെ അദ്ദേഹത്തിന് സ്വന്തം റിസോർട്ടിൽ അദ്ദേഹം ഇതുപോലെ പാർട്ടികൾ ഹോസ്റ്റ് ചെയ്യുകയും ലോകത്തെ പ്രധാനപ്പെട്ട വ്യക്തികളെ, അതുപോലെ ഫിലിമിൽ നിന്നുള്ള ആൾക്കാരെ, സയൻറ്റിസ്റ്റുകളെ, ബിസിനസ്മാൻമാരെ, അങ്ങനെ വിവിധ മേഖലയിലുള്ള വ്യക്തികളെ ഇദ്ദേഹം ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും ഈ പാർട്ടിയിലെ ഈ ബിസിനസ്സുകാർക്കൊക്കെ പരസ്പരം കാണാനും അവർക്ക് ഒരു ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് പോകാനും അതിനൊക്കെയുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നൊരു ബിസിനസ് തന്ത്രമാണ് ഇദ്ദേഹം നടത്തിയിരുന്നത്. മറ്റൊരു കോൺസ്പിരൻസി തിയറി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ മൊസാദിന്റെ ഒരു ഏജന്റ് ആയിരുന്നു എന്നും ഇങ്ങനെ ഒരു സെറ്റപ്പ്, അതായത് ഒരു ഐലൻഡ് ഒരാൾ സ്വന്തമായിട്ടെടുത്ത് അയാൾക്ക് ഇതുപോലെ സ്വന്തമായിട്ടൊരു റിസോർട്ടൊക്കെ ഇതുപോലെ ഉണ്ടാക്കി ഇതിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷനെ ഇവിടെ പ്രൈവറ്റ് ഇദ്ദേഹത്തിന് സ്വന്തമായി പ്രൈവറ്റ് ജെറ്റുണ്ട്, അതുപോലെ ഇതിലേക്ക് ഈ ഐലൻഡിലേക്ക് വരാനായിട്ട് സ്വന്തമായിട്ട് ബോട്ടുകളുണ്ട്. ബോട്ടെന്ന് പറഞ്ഞാൽ വലിയ യാച്ചുകൾ, അങ്ങനെ യാച്ചുകളുണ്ട്. സോ ഇത്തരം ഒരു വലിയ സെറ്റപ്പ് ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ട് അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല, ഇത്തരം വലിയൊരു ഓർഗനൈസേഷൻ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാൾ മൊസാദിന്റെ ഏജന്റാണ് അല്ലെങ്കിൽ CIAയുടെ ഏജന്റാണ്. ഈ മൊസാദിന്റെ അല്ലെങ്കിൽ CIAയുടെ ഒക്കെ അനുവാദത്തോടു കൂടിയാണ്, രഹസ്യ സമ്മതത്തോടു കൂടിയാണ് ഇയാൾ ഇതൊക്കെ ചെയ്തിരുന്നത് എന്നൊക്കെ പല രീതിയിലുള്ള അഭ്യൂഹങ്ങളും സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ അഭ്യൂഹങ്ങൾ പരന്നാലും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊക്കെ വെറും അഭ്യൂഹങ്ങൾ മാത്രമാണ്. ഇതിനൊന്നും ഒതന്റിക് ആയിട്ടുള്ള യാതൊരുവിധ പ്രൂഫുമില്ല. ഇത് നമ്മൾ ഇങ്ങനെ വെറുതെ ഗോസിപ്പുകൾ പറയുന്ന പോലെ ആൾക്കാർ റീച്ചിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മൾ ഇന്നത്തെ സോഷ്യൽ മീഡിയയുടെ ഒരു തരംഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വേവ് എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിനുവേണ്ടി മാത്രം ആൾക്കാർ ചെയ്യുന്ന ഒരു ഗോസിപ്പിംഗ് മാത്രമാണിത്. ഇതിനൊന്നും കൃത്യമായ തെളിവുകളില്ല. അഥവാ തെളിവുകളുണ്ടെങ്കിൽ പോലും അത്തരത്തിൽ ഇവരൊക്കെ കുറ്റക്കാരാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഫയലുകളൊന്നും പുറത്തു വന്നിട്ടില്ല. അതൊക്കെ ഇനിയും വരേണ്ടിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റ്സുകൾ ലഭിക്കും എന്ന് വിചാരിക്കുന്നു. എന്നിരുന്നാലും ഡൊണാൾഡ് ട്രംപ് കയറിയാൽ ഉടൻ തന്നെ ഈ എപ്സ്റ്റീൻ ഫയൽസ് പുറത്തുവിടും എന്നുള്ളൊരു വാഗ്ദാനത്തോടുകൂടിയാണ് അദ്ദേഹം അധികാരത്തിൽ കയറിയിരുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഇപ്പോൾ എപ്സ്റ്റൈൻ ഫയൽസ് പുറത്തു വന്നിട്ടുണ്ട്. 2026 ജനുവരിയിലാണ് എപ്സ്റ്റൈൻ ഫയൽസ് പുറത്തു വന്നത്.
കൂടുതലും ഇതിനകത്തുള്ള ഇരകളുടെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ ഇതുമായിട്ട് പ്രതിയല്ലാത്ത ആളുകളുടെ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇത് ബ്ലർ ചെയ്തുകൊണ്ട്, ഈ രീതിയിൽ ബ്ലർ ചെയ്തുകൊണ്ടാണ് ഈ ഡോക്യുമെന്റ്സ് എല്ലാം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഇത് ഈ എപ്സ്റ്റൈൻ ഫയൽസിനകത്ത് ലോക നേതാക്കളുടെ ഒക്കെ പലരുടെയും പേരുകൾ ഉണ്ട് എങ്കിലും ആ പേരുകൾ വരാനുള്ള കാരണം ഇത്തരത്തിലുള്ള പാർട്ടികളിൽ അവർ പങ്കെടുത്തു എന്നുള്ളതാണ്. പക്ഷേ യൂറോപ്പിനെ സംബന്ധിച്ച് ഇത്തരം നിശാ പാർട്ടികളിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു സ്വാഭാവികമായ കാര്യമാണ്. ഈവൻ ഒരുമാതിരിപ്പെട്ട എല്ലാവരും തന്നെ ഈ വീക്കെൻഡ്സിലൊക്കെ എല്ലാ വീക്കെൻഡിലും ഇതുപോലെ ഏതെങ്കിലും നിശാ പാർട്ടികളിൽ പോവുകയും ചില്ലൗട്ട് ചെയ്യുകയും അവരൊരു വീക്കിൽ വർക്ക് ചെയ്ത സ്ട്രെസ്സ് റിലീസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് ഇങ്ങനെയുള്ള പാർട്ടികളിലാണ്. അപ്പം ആ പാർട്ടികളിൽ പല കാര്യങ്ങളും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്നുണ്ടാവും. ഈ പോകുന്ന എല്ലാവരും അതൊന്നും ചെയ്യണമെന്നില്ല. അവർ പോയി അവർ കുറച്ച് ചിലപ്പോൾ ലിക്കർ കഴിക്കുന്നവരാണെങ്കിൽ അവർ കുറച്ച് ലിക്കർ കഴിച്ചു, കുറച്ച് ഫുഡ് കഴിച്ചു, കുറച്ച് ആൾക്കാരുമൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പം അത്തരത്തിലുള്ളൊരു കൾച്ചർ ഇവിടെ ഉണ്ട്. അതങ്ങനെ മനസ്സിലാക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ക്രിസ്മസിന് ഒരു പാർട്ടിയിൽ പോയെന്ന് പറഞ്ഞില്ലേ. ആ പാർട്ടിയിൽ ഇപ്പം ഒരുപാട് ഗേൾസ് വരുന്നുണ്ട്, ബോയ്സ് വരുന്നുണ്ട്, അവർ ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് വിവാഹിതരായിട്ടുള്ള ആൾക്കാരുണ്ട്. വിവാഹിതരായിട്ടുള്ള ആൾക്കാർ പലരും. ഇപ്പം എൻ്റെ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂറോപ്പിലുള്ള എല്ലാവരും വിവാഹിതരാണെങ്കിലും അവിവാഹിതരാണെങ്കിലും അവരെല്ലാവരും പെൺകുട്ടികളിലൂടെ അങ്ങ് ഡാൻസ് കളിക്കാൻ പോകും. അവർക്ക് വിവാഹ ബന്ധത്തിലൊന്നും യാതൊരുവിധ ക്വാളിറ്റിയും ഇല്ല എന്നുള്ളതായിരുന്നു ഇവിടെ എത്തുന്നത് വരെ എൻ്റെ ധാരണ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെയല്ല. ഇവിടെ വിവാഹ ബന്ധത്തിന് അല്ലെങ്കിൽ പങ്കാളികൾക്ക് പ്രാധാന്യം നൽകുന്ന ലോയലിറ്റിയുള്ള ഭർത്താക്കന്മാരും ഭാര്യമാരുമുണ്ട്. അവർ നമ്മുടെ ഇപ്പൊ എൻ്റെ കമ്പനിയിൽ തന്നെ ഒരുപാട് വ്യക്തികൾ, നമ്മുടെ മാനേജർമാരാണല്ലോ, അവരൊക്കെ മാരീഡാണ്. അവരൊക്കെ നമ്മൾ പോയ പാർട്ടിയിൽ അവിടെ അവർ അവരുടെ ടേബിളിലിരുന്ന് അവർ ഫുഡ് കഴിക്കുകയോ അവർ ബിയർ കഴിക്കുകയോ ഒക്കെ ചെയ്യുള്ളൂ. അവർ കാണിക്കുന്ന ആക്ഷനൊക്കെ നമുക്ക് വളരെ രസകരമായ രീതിയിലാണ് അവർ കാണിക്കുന്നത്. അപ്പം എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ കമ്പനിയിലെ ഒരു സീനിയർ മാനേജർ, അപ്പം അദ്ദേഹം ഇങ്ങനെ ഇവരിങ്ങനെ മറ്റ് പിള്ളേരൊക്കെ ഇങ്ങനെ ഈ ലോ ലെവൽ സ്റ്റാഫൊക്കെ ഇങ്ങനെ ഈ ക്രിസ്മസിന്റെ പാർട്ടിക്ക് അവർ പോകുമ്പോഴത്തേക്കിനും ഈ ഇയാളെ അവർ വിളിച്ചു, വാ ഡാൻസ് കളിക്കാൻ വരാനെന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പൊ അയാൾ ഉടനെ no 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 എന്ന് കാണിച്ചിട്ട് അയാളിങ്ങനെ ഈ നമ്മുടെ ഈ വിവാഹത്തിന്റെ മോതിരമണിയുന്ന ഫിംഗറിൽ ഇങ്ങനെ ചപ്പി കാണിച്ചിട്ട് ആ ഫിംഗർ ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ കാണിച്ചു. അതായത് അയാൾ കാണിച്ച ഇതാണ്, ഞാൻ അവിടെ പോയി അവരോട് ഡാൻസ് കളിച്ചാലേ എൻ്റെ വൈഫ് എന്നെ ഡിവോഴ്സ് ചെയ്യും, സോ എനിക്കത് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളതാണ് അയാൾ കാണിച്ചത്. അപ്പൊ എനിക്കത് അയാളുടെ ആ ഒരു ആക്ഷൻ എനിക്ക് വളരെ രസകരമായ ഒരു മറുപടിയാണെന്ന് തോന്നി. അതുപോലെ അതിൽ നമ്മുടെ ലോയലായിട്ടുള്ള അല്ലെങ്കിൽ ഡിഗ്നിറ്റി ഉള്ള ആൾക്കാർ അവിടെ ഞാൻ പലരെയും കണ്ടു. അതായത് അവരെല്ലാവരും അവിടെ മാറിയിരുന്ന് അവർക്ക് സ്വന്തമായ ഫാമിലിയുള്ള കുട്ടികളെ നോക്കുന്ന ആളുകളൊക്കെ തന്നെ അവർ ആ പാർട്ടികളിലൊക്കെ അവിടെ മാറിയിരുന്ന് അവർ ബിയർ കഴിക്കും, അവർ ഫുഡ് കഴിക്കും, അവർ ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡാൻസ് ചെയ്യും, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് അവർ പോവില്ല. പക്ഷെ നമ്മൾ പുറമേ നമ്മൾ എസ്പെഷ്യലി നമ്മൾ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ ഉള്ളവർ ധരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും തന്നെ ഇങ്ങനെ സെക്ഷുവലി ഇങ്ങനെ കെട്ടിമറിയുന്ന അങ്ങനത്തെ ആൾക്കാരാണ് എന്നുള്ളൊരു ധാരണയാണ്. പക്ഷെ അത് തെറ്റാണ്, ആ ധാരണ തെറ്റാണെന്ന് എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബോധ്യമായി. സോ നമ്മൾ കാര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കുക. ഇത്തരം പാർട്ടികളിൽ പോകുന്നത് തെറ്റല്ല. ചിലപ്പം ഈ പറഞ്ഞ ലോക നേതാക്കൾ അത്തരം പാർട്ടികളിൽ പോയിട്ടുണ്ടാവാം. പോയിട്ട് അവരവിടെ ഈ അപ്പം പോകുമ്പോഴത്തേനും അതുമായിട്ട് ബന്ധപ്പെട്ട പല ഇമെയിലുകളും അവരുടെ ബില്ലുകളും കാര്യങ്ങളും ഒക്കെ അതിലുണ്ടാവാം. പക്ഷെ അതൊന്ന് എന്ന് കരുതിയിട്ട് ഇവരെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ബിൽ ഗേറ്റ്സോ അല്ലെങ്കിൽ ഇലോൺ മസ്ക് ഇതുപോലുള്ള ആൾക്കാരെ എല്ലാവരും അവിടെ പോകുന്നത് ഇത്തരത്തിലുള്ള അബ്യൂസിനൊന്നും വേണ്ടിയിട്ടല്ല. അതങ്ങനെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഈ പറയുന്നത് പോലെ വെള്ളയടിക്കാനൊന്നും വേണ്ടിയിട്ട് ചെയ്തതൊന്നുമല്ല. കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പരക്കുന്ന എല്ലാ കാര്യങ്ങളും അതുപോലെ സത്യമൊന്നുമല്ല. അത് അങ്ങനെ തന്നെ വിശ്വസിച്ച് നമ്മൾ സ്വയം മണ്ടന്മാരാവരുത്. ഇത്രയും മനസ്സിലാക്കുക, ഈ ഡോക്യുമെന്റ് പുറത്തു വിട്ടിരിക്കുന്നത് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ഏജൻസിയോ അല്ല. ഇതൊരു ഡിപ്പാർട്ട്മെന്റ് ആണ്. അമേരിക്കയുടെ ഒരു ഡിപ്പാർട്ട്മെന്റ് പുറത്തു വിട്ടിരിക്കുന്ന ഒഫീഷ്യൽ അവരുടെ കയ്യിലുള്ള ഒഫീഷ്യൽ ആയിട്ട് അവരുടെ കയ്യിലുള്ള ഡോക്യുമെന്റ് ആണ് അവർ പുറത്തു വിട്ടിരിക്കുന്നത്. സോ അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ ഇവരൊക്കെ കുറ്റക്കാരാണ് എന്ന് ഉറപ്പ് വരുത്തുന്ന രീതിയിലുള്ള ഒരു ഡോക്യുമെന്റ് ആണ് അവരുടെ കയ്യിലുണ്ട് ഉള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവണം. സോ അങ്ങനെ അറസ്റ്റ് ഒന്നും നടന്നിട്ടില്ല. ഇത് പാർട്ടികളിൽ പോയിട്ടുള്ള ആൾക്കാരുടെ ലിസ്റ്റും ഡീറ്റെയിൽസും ആണ്. അതങ്ങനെ മനസ്സിലാക്കുക. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫോട്ടോസും. അപ്പം ഈ നമ്മൾ അവിടുന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ നോക്കുമ്പം ഈ പല പാർട്ടികളുടെ ഫോട്ടോസും അതിൻ്റെ വീഡിയോസും ഒക്കെ കാണുമ്പം നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇത് ഒപ്പോണന്റ് പൊളിറ്റിക്കൽ പാർട്ടീസിൻ്റെ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇത് എന്ന് കരുതിയിട്ട് ഇവരെല്ലാവരും നിരപരാധികളാണ് എന്നും പറയാൻ കഴിയില്ല. അതൊക്കെ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കണം. അന്വേഷണങ്ങൾ നടന്ന് അന്വേഷണത്തിന്റെ അവസാനം ഇതുപോലെ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് തന്നെ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുള്ളൂ ഇതിങ്ങനെയാണ് എന്നുള്ളത്. അതുവരെ നമുക്ക് അത്തരത്തിലുള്ള യാതൊരുവിധ സ്റ്റേറ്റ്മെന്റ്സും നടത്താൻ പറ്റില്ല. സോ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും കമൻറ്റുകളോ അല്ലെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനേ. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ, നമുക്ക് ഉറപ്പില്ലാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ കമൻ്റായിട്ടോ അല്ലെങ്കിൽ ഷെയർ ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. വ്യക്തമായി പഠനം നടത്തിയിട്ട് അതിനുശേഷം മാത്രം പോസ്റ്റ് ചെയ്യുകയോ അതിനുശേഷം മാത്രം ഇത്തരം കാര്യങ്ങളിലേക്ക് ഇടപെടുക. സോ നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതുപോലെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതിനകത്ത് ഇനിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം വിവരങ്ങൾ ശേഖരിച്ച് നിങ്ങളുടെ മുന്നിലെ ഒരു ഇച്ചിരിയുടെ വലിയൊരു വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യാനായിട്ട് സന്തോഷമേ ഉള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ അടുത്ത ഒരു സീക്വൻസിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു സീരീസ് ആയിട്ട് തീർച്ചയായിട്ടും നമ്മൾ കൂടുതൽ വിശദമായ ഡീറ്റെയിൽസൊക്കെ അടങ്ങുന്ന ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും.